നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur block panchayat പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് ചമ്രവട്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച auditorium block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി ഹംസ അധ്യക്ഷത വഹിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ചമ്രവട്ടം government U P സ്കൂളിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച auditorium block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇവിടെ ഈ ഓഡിറ്റോറിയത്തിന്റെ ഒരു ആവശ്യകത ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ മറ്റൊന്നും ആലോചിക്കാതെ പത്ത് ലക്ഷം രൂപ ഈ ഫ- ഫണ്ട് നീക്കിവെച്ചത്. എന്തായാലും മനോഹരമായ ഒരു ഓഡിറ്റോറിയം നമുക്കിവിടെ സ- സാധ്യമാക്കാൻ സാധിച്ചു. ഗ്രാമപഞ്ചായത്ത് നിരവധിയായ കാര്യങ്ങൾ സ്കൂളുകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടാവും. എങ്കിലും ഇപ്പോഴുള്ള ഭരണസമിതിയുടെ കാലാവധി കഴിയാറായി. ആ ഭരണസമിതി ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്. ഇനി വരാൻ പോകുന്ന ഭരണസമിതിയും സർക്കാർ സ്കൂളുകളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധ ചെലുത്താറുണ്ട്, ചെലുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി മുഖ്യാതിഥിയായിരുന്നു. Standing committee chairperson Laila, H M Shaiju, P T A president Dileep Kumar, Naushad, Suman, Farsana, Kunhalikutty, Bindu, Anitha തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, ചമ്രവട്ടം.